ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ജിസേലും ഷാനവാസും നമ്മുടെ അക്ബറിനെ കുറിച്ച് പറയുകയാണ്. അതായത് ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കിവനെ നേരത്തെ അറിയാം, അതായത് ബിഗ് ബോസ് ഹൗസിന് പുറത്തറിയാവുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ ജിസേൽ പറയുന്നു, പുറത്ത് നിങ്ങൾ ഫ്രണ്ട്സ് ആണോ, എന്നിട്ട് എന്തുകൊണ്ട് ഈ ബിഗ് ബോസ് ഹൗസ് വരുമ്പോൾ നിങ്ങളോട് കൂടുതൽ അറ്റാച്ച് ആവാത്തതോ? സാധാരണ പുറത്ത് ഫ്രണ്ട്സ് ഉള്ളവർ ബിഗ് ബോസ് ഹൗസ് വരുമ്പോൾ ഒന്നും കൂടി കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ആവുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നത്, അതെനിക്കറിയില്ല, അവന്റെ എന്തോ പേഴ്സണൽ ലാഭത്തിന് വേണ്ടിയാണ് അവൻ എന്നെ പുറത്ത് യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഒരു രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിസേൽ പറയുന്നു, അക്ബർ ഒരു കൊച്ചു കുട്ടിയെ പോലാണ്, ചിലപ്പോൾ അവൻ കരയും, ചിലപ്പോൾ അവൻ സന്തോഷിക്കും. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അവൻ എന്നെ 2 വീക്സ് ആയിട്ട് എന്നെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുക, എന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനൊരു പേടിത്തൊണ്ടനാണ്, ഈ പേടിത്തൊണ്ടനൊക്കെ എന്തിനാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ വരുന്നത് എന്നുള്ളൊരു ജോക്കായിട്ടല്ല പുള്ളിക്കാരിയോട് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി തന്നെ ഇങ്ങനെ പറയുന്നു, എനിക്ക് ഇവനെക്കുറിച്ചൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾ പുറത്ത് ഫ്രണ്ട്സ് ആണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് ആകത്തില്ല, അങ്ങനെയുള്ള രീതി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒനിയിലൊക്കെ വന്നു, ഒനിയിലൊന്നും പറയുന്നില്ല, ഇവർ തമ്മിൽ സംസാരിക്കുന്ന പുള്ളിക്കാരവിടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നു, ഞാൻ അടിക്കാൻ തുടങ്ങിയാൽ അവൻ കരയും, ഇപ്പോഴേ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ ഹൗസിൽ എന്നെ ശത്രുവായിട്ട് കരുതുന്നത് അക്ബർ മാത്രമാണ്, അക്ബർ ഒരു പേടിത്തൊണ്ടനാണെന്നാണ് നമ്മുടെ ജിസേലിനോട് നമ്മുടെ ഷാനവാസ് പറയുന്നത്. അങ്ങനെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്, പുള്ളിക്കാരന് കുറച്ച് പേടി കൂടുതലാണ്.